ആഭ്യന്തരമന്ത്രിമാരെ കണ്ടിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ ചെറിയ കേരളം. പക്ഷെ ഇത്രയും നാറിയ, ആരോടും ഉത്തരവാദിത്തമില്ലാത്ത ഒരു പരമചെറ്റ എന്ന് പറഞ്ഞാൽ ചെറ്റകൾക്ക് പോലും നാണക്കേടുണ്ടാക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി ഈ Pinarayi വിജയനല്ലാതെ വേറെ ആരുമില്ല എന്ന് നമുക്ക് പറയാതിരിക്കട്ടെ. സത്യത്തിൽ ഈ അധികാരഭ്രമം മൂത്തിട്ടുള്ള ആളുകൾ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ Pinarayi യെ അല്ല തൊഴുതു നിൽക്കുന്നത്. ഈ Pinarayi ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തൊഴുതു നിൽക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ തലതിരിഞ്ഞ സാഹചര്യം നമ്മുടെ കേരളത്തിലെ ഈ ഭരണ വ്യവസ്ഥയിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം ഗുണ്ടകളെ നിലക്ക് നിർത്താനൊന്നും Pinarayi ക്ക് സാധ്യമല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പദവി മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കണം, അദ്ദേഹത്തിന്റെ മരുമകന്റെ ഭാവി ശോഭനമാക്കണം, അദ്ദേഹത്തിന്റെ കുടുംബവാഴ്ച കേരളത്തിലെ ഈ പ്രബുദ്ധ കേരളത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ദുരാഗ്രഹം നമ്മുടെ മുഖ്യമന്ത്രിയെ ഗ്രസിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെതായ പലതരത്തിലുള്ള വികലമായ പല പ്രവർത്തനങ്ങളും ഭരണരംഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ പക്ഷത്തു നിന്നും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പോലീസ് സേന വാസ്തവത്തിൽ ഗുരുതരമായ പല കുറ്റകൃത്യങ്ങളും തെളിയിക്കുന്നതിൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും മാതൃക കാണിച്ചിട്ടുള്ള ഒരു പോലീസ് സേനയാണ് കേരളത്തിലെ പോലീസ് സേന. പോലീസ് സേന മുഴുവൻ ഇവിടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഈ സേനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. CRPF-ലായിട്ടും അതുപോലെ സ്പെഷ്യൽ ബ്രാഞ്ചിലായിട്ടും അങ്ങനെ നിരവധി ലോക്കൽ പോലീസിലായിട്ടുമൊക്കെ ഇത്രയും പതിനായിരക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ കുറച്ചാളുകൾ, ആ കുറേ ആളുകൾ, ആ കണക്ക് ഇപ്പോൾ പ്രകാശ് ബാബു ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ആ കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് പോലീസ് സേനയിലെ വലിയൊരു വിഭാഗം നല്ല ആളുകളാണ്. ആ പോലീസ് സേനയിലെ നല്ല മനുഷ്യരെ മൃഗങ്ങളെക്കാൾ തരം താഴ്ന്ന രീതിയിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ഒരു പോലീസ് നയമാണ് നമ്മുടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. അതാണ് പോലീസ് സേനയെ ക്രിമിനൽ വൽക്കരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ Pinarayi യുടെ പോലീസ് നയം എന്ന് പറയുന്നത്. അതാണ് പോലീസ് നയം. ആ പോലീസ് നയം തിരുത്തപ്പെടുന്ന രീതിയിലുള്ള വലിയ തരത്തിലുള്ള ജനങ്ങളുടെ മുന്നേറ്റങ്ങൾ ഇവിടെ വേണ്ടതുണ്ട്. ഇപ്പൊ നമുക്കറിയാം ADGP Sreejith എത്ര നല്ല കലാകാരന്മാരാണ് അവരൊക്കെ. അദ്ദേഹത്തിന്റെ കൂടെ പാടുന്ന കുറേ പോലീസുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല ഒന്നാം തരം ഗാനങ്ങൾ, അത് ഭക്തിഗാനങ്ങൾ, ഭജനകൾ. അദ്ദേഹം തന്നെ നല്ല ഒരു മതപ്രഭാഷകനാണ്. കേരളത്തിലെ പോലീസ് സേനയിലുള്ള ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് ഞാനിത് പറയുന്നത്. ഈ പോലീസ് സേനയിലെ ഈ കള്ള തിരുമാടികളെക്കെതിരായിട്ട് പറയുമ്പോൾ അതിനകത്തുള്ള നല്ല ആളുകളെ ഞങ്ങൾ കാണുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ നല്ല സഹൃദയന്മാരായിട്ടുള്ള, കലാകാരന്മാരായിട്ടുള്ള, ആർദ്രതയുള്ള, മനുഷ്യത്വമുള്ള അനേകായിരം പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ഈ കേരളത്തിലെ സേനയിലുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേസമയം ഒരുപിടി ആളുകൾ മതിയല്ലോ മൊത്തം തകർക്കാൻ വേണ്ടി. ഈ പുഴുക്കുത്ത് എന്ന് ഒരിക്കലും ഒരു CPM-ന്റെ വയനാട് ജില്ലയിലെ ഒരു നേതാവ് അത്തരം ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് സേനയിൽ പുഴുക്കുത്തുണ്ട് എന്ന് അവർക്ക് തന്നെ പറയേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കുന്നംകുളത്തെ പ്രശ്നം മാത്രമല്ല, പീച്ചിയിലുണ്ടായല്ലോ. പീച്ചിയിലൊരു ഹോട്ടൽ കച്ചവടക്കാരനെ അതിന്റെ ഉടമയെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെ സ്റ്റാഫിനെയും പിടിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ചെകിട്ടത്ത് അടിക്കുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതല്ലേ നമ്മൾ. ഇതൊന്നും ഒളിച്ചു വെക്കാൻ വേണ്ടി സാധിക്കുകയില്ലല്ലോ. കുന്നംകുളത്തെ സംഭവത്തിൽ 2-3 ഉദ്യോഗസ്ഥന്മാർ അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ എന്താണ്? സത്യത്തിൽ അവരിപ്പോഴും ഈ നാട്ടിൽ ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് സത്യത്തിൽ അപമാനകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ജീവിക്കാൻ അർഹതയില്ലാത്ത ആളുകളാണവർ.